ലോകത്തിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ പോയി എം ബി ബി എസ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി അവസരമൊരുക്കുകയാണ് study links international medico summit two thousand twenty four. ഈ പരിപാടിയിൽ പങ്കെടുത്ത് വിദ്യാർത്ഥികൾക്ക് അവരുടെ ആഗ്രഹം സഫലീകരിക്കാം. സ്റ്റഡി ലിങ്ക്സിന്റെ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഒരു ഗെറ്റ് ടുഗദർ സംഘടിപ്പിക്കുന്നത്. ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി കൊച്ചി അസീസിയ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി.
ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറഞ്ഞ ചെലവിൽ എം ബി ബി എസ് പഠിക്കാം. എം ബി ബി എസ് പഠിക്കാൻ വിദേശത്ത് പോകുന്ന അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുക്കുന്ന ഗെറ്റ് ടുഗദറിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. വിവിധ രാജ്യങ്ങളിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലെ പ്രതിനിധികളുമായി നേരിട്ട് സംസാരിച്ച് സ്പോട്ടിൽ വെച്ച് തന്നെ അഡ്മിഷൻ എടുക്കാം. പങ്കെടുക്കൂ. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, അസീസിയ convention centre, Kochi. Time nine thirty to five P M.
Study links ഇന്റർനാഷണലിന്റെ ഫൗണ്ടറും എം ഡിയുമായ ഫാസിൽ യൂസഫും ഡയറക്ടർ മുഹമ്മദ് റാഫിയും നമുക്കൊപ്പം ചേരുന്നു. Fazil and Muhammad Rafi, very good morning. Fazil, yeah, very good morning, very good morning.
Good morning.
Yes yes Fazil, നമ്മുടെ പരിപാടിയെക്കുറിച്ച്, സമ്മിറ്റിനെ കുറിച്ച് നേരിട്ട് തന്നെ പറഞ്ഞോളൂ.
Yeah. ആ ഇത് Medico Summit to twenty twenty four, അതായത് ഈ വർഷം ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ സെപ്റ്റംബറിൽ വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ. ഇതൊരു ഗെറ്റ് ടുഗദർ പ്രോഗ്രാമും കൂടെയാണ്. അതായത് പുതുതായിട്ട് വര വര- ആ ഈ പുറത്തോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്.
അതായത് നമ്മൾ വിദേശത്തുള്ള എത്ര രാജ്യങ്ങളിലുള്ള
പത്തോളം യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ട്. പത്തോളം യൂണിവേഴ്സിറ്റികൾ.
യൂറോപ്പുണ്ടോ?
ആ, യൂറോപ്യൻ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അതെ അതെ.
യൂറോപ്യൻ യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള പ്രതിനിധികളുണ്ടാവുമോ?
ആ യൂണിവേഴ്സ് ഞങ്ങളുടെ ഒരു ടീം അവിടെ ഉണ്ടായിരിക്കും. അതായത് എട്ടോളം ഒരു ഡോക്ടേഴ്സ് ലീഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഞങ്ങളത്.
ആ,
അപ്പോൾ ഈ ഡോക്ടേഴ്സ് എല്ലാം അവിടെ ഉണ്ടാവും. അപ്പോൾ സ്റ്റുഡൻസിന് അവിടെ വന്നു കഴിഞ്ഞാൽ അവർ ഏത് യൂണിവേഴ്സിറ്റിയിലേക്കാണ് പോകുന്നത്, ആ സെയിം യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാം, അവരുടെ പാരൻസിനെ പരിചയപ്പെടാം. പുതുതായിട്ട് ഇനിയിപ്പോൾ ഈ വർഷം പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കൂടെ ഈ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും.
എനിക്കൊന്ന് മുഹമ്മദ് റാഫി, ഇത് ഡിഗ്രി എം ബി ബി എസ് മാത്രമാണോ അതോ പി ജി ഉണ്ടോ?
എം ബി ബി എസ് ഉണ്ട്, നഴ്സിംഗ് ഉണ്ട്, ഫിസിയോതെറാപ്പി പോലുള്ള എല്ലാ കോഴ്സുകളും.
ആ,
യൂറോപ്പിൽ പോകുന്ന ഇപ്പോൾ അൽബേനിയ എന്ന് പറയുന്ന കൺട്രിയിൽ നമ്മളെ വെസ്റ്റേൺ ബാൽക്കൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്. ആ യൂണിവേഴ്സിറ്റിയിൽ പോകുന്ന ഒരു നൂറിൽ പരം സ്റ്റുഡൻസും അവരുടെ
ഇതൊക്കെ റേറ്റഡ് യൂണിവേഴ്സിറ്റി ആണല്ലോ.
അതെ അതെ, ഓഫ് കോഴ്സ്.
ആ അതെ, ഒരു ഓഫ് കോഴ്സ് നല്ല
അതെ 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 അതെ
അത് പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവും സ്വാഭാവികമായിട്ടും.
അതെ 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 നല്ല റാങ്കിങ്ങുള്ള യൂണിവേഴ്സിറ്റീസാണ്.
അതെ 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 നാഷണൽ മെഡി
പിന്നെ ആ നല്ല
നല്ല റാങ്കിങ് ഉള്ള യൂണിവേഴ്സിറ്റികളാണ്.
അതെ അതെ അതെ
യൂണിവേഴ്സിറ്റീസാണ്. പിന്നെ അതുപോലെ തന്നെ government universities, M B B S ഒക്കെ പോകുന്നത് ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയിൽ ആണ് മിക്ക സ്റ്റുഡൻസും പോകുന്നത്.
ആ,
അതുപോലെ തന്നെ അവിടുത്തെ ഇപ്പോൾ എം ബി ബി എസ് ആകുമ്പോൾ എൻ എം സി അതുപോലെ ഡബ്ല്യു എച്ച് ഒക്കെ ലിസ്റ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസാണ്. അപ്പോൾ സ്റ്റുഡൻസിന് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പോകുന്ന സ്റ്റുഡൻസിന് ഒരു അവർക്ക് പോകുമ്പോൾ ഒരുപാട് ഡൗട്ടുകളുണ്ടാവും. കാരണം പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസ് ആയിരിക്കും എം ബി ബി എസിന് പോകുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് ഡൗട്ടുകളുണ്ടാവും, കൺഫ്യൂഷൻസ് ഉണ്ടാവും. പോയി കഴിഞ്ഞാൽ എന്താണ്, എങ്ങനെ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ തന്നെ ക്ലിയർ ചെയ്യുക എന്നതാണ് മെയിനായിട്ട് ഈ പ്രോഗ്രാം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതായത് ഈ ഇരുപത്തിയൊന്നാം തീയതി കൊച്ചി അസീസിയ കൺവെൻഷൻ
കൺവെൻഷൻ സെന്റർ, ആ
കൺവെൻഷൻ
സെന്ററിൽ അല്ലേ?
പാലാരിവട്ടം.
അപ്പോൾ പ്രേക്ഷകർ മറക്കണ്ട, ഇരുപത്തിയൊന്നാം തീയതി കൊച്ചി അസീസിയ കൺവെൻഷൻ സെന്ററിൽ വന്നാൽ M B B S, nursing,
ഏകദേശം ഒരു പത്ത് വർഷം.
ഫിസിയോതെറാപ്പി,
അതെ
ഫിസിയോതെറാപ്പി, ഈ ആ പാരാമെഡിക്കൽ കോഴ്സുകൾ എന്നിവയ്ക്ക് വിദേശ സർവകലാശാലകളിൽ പോയി പഠിക്കുന്നതിനുള്ള നിങ്ങളുടെ സംശയം തീർത്തു തരും
മറ്റുള്ള പല പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട്. അതെ,
അതെ, ക്ലിയർ ചെയ്ത് തരും.
അല്ലേ?
പതിനഞ്ച് വർഷത്തോളമായി ഞങ്ങൾ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട്,
മെയിനായിട്ട്
എത്ര വർഷമായി?
പതിനഞ്ച് വർഷത്തോളമായി.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ഫിഫ്റ്റീൻത്ത് സെലിബ്രേഷൻ കൂടിയാണത്, ഫിഫ്റ്റീൻത്ത് ആനിവേഴ്സറി സെലിബ്രേഷൻ കൂടിയാണത്.
ആ ഓ പതിനഞ്ചാം വാർഷികാഘോഷവും ഇതിനോടൊപ്പം നടക്കും.
അതെ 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 അതെ.
അപ്പം പത്തോളം
കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് ഞങ്ങൾ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സാധാരണ ഇപ്പോൾ മംഗലാപുരം അല്ലെങ്കിൽ തമിഴ്നാടോ ഒക്കെ പോവുകയാണെങ്കിൽ നമുക്ക് രക്ഷിതാക്കൾക്ക് നേരിട്ട് പോയി അവിടെ നിന്ന് എൻക്വയറി ചെയ്യാൻ കഴിയും. പക്ഷേ ഇത് ഒരു വിധത്തിൽ ഞങ്ങളും കൂടി ട്രസ്റ്റ് ചെയ്തിട്ടാണ് സ്റ്റുഡൻസ് സ്റ്റുഡൻസിനെ പാരൻസ് ഏൽപ്പിക്കുന്നത്.
ഇപ്പൊ എത്രത്തോളം വിദ്യാർത്ഥികളെ നമ്മൾ അക്കരെ കടത്തി വിട്ടിട്ടുണ്ടാവും?
ടോട്ടൽ ഒരു ടെൻ തൗസൻഡ് സ്റ്റുഡൻസ്. അതെ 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 അത് ഈ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട് ഗ്രാജുവേറ്റ്സ്.
പതിനായിരത്തോളം വിദ്യാർത്ഥികൾ. അവരെല്ലാവരും പലരും കോഴ്സ് പാസ്സായി വന്നിട്ടുണ്ടാവുമല്ലോ. അവർ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അതായത് നിങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ
അതെ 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 അതെ
അതെ അതെ അതായത് പഠിച്ച് ഇവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സും പങ്കെടുക്കുന്നുണ്ട്.
അല്ലേ?
അതായത് വിദേശത്ത് പോയി പഠിച്ച് ഇവിടെ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടേഴ്സും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു.
അപ്പോൾ ഈ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന ചില വിദ്യാർത്ഥികൾ രക്ഷിതാക്കൾക്ക് ചില ആശങ്കയുണ്ടാവും, ഇത് എന്താണ് ഇതിൻ്റെ basic qualification?
അതെ,
Plus two clear ചെയ്തിരിക്കണം, ക്വാളിഫൈ ആയിരിക്കണം, കൂടാതെ നീറ്റ് എലിജിബിൾ ആയിരിക്കണം
നീറ്റ്
നീറ്റ് എലിജിബിൾ ആയിരിക്കണം,
നീറ്റ്
എലിജിബിൾ ആയിരിക്കണം.
നീറ്റ് പരീക്ഷ തൊട്ടിരിക്കണം
അതെ,
അതെ, തൊട്ടിരിക്കണം എന്ന്
അല്ലേ? ഈ റാങ്ക് പ്രശ്നമല്ല,
റാങ്ക്
മാത്രമല്ല, എലിജിബിൾ ആയിരിക്കണം, ക്വാളിഫൈഡ് ആയിരിക്കണം.
എലിജിബിൾ ആയിരിക്കണം. ആ നീറ്റിൽ എലിജിബിൾ ആയിട്ടുള്ള ആളുകൾക്ക് വിദേശത്തെ എണ്ണം പറഞ്ഞ സർക്കാർ റേറ്റഡ് ആയിരിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാം.
പഠിക്കാം.
അതെ, W W DOMS, W H O എല്ലാം റെക്കഗ്നൈസ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി, നമ്മുടെ നാഷണൽ മെഡിക്കൽ കൗൺസിലിൻ്റെ എല്ലാവിധ ഫോളോ ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയിലായിരിക്കും.
അതും വളരെ വളരെ കുറഞ്ഞ ഫീസിൽ തന്നെ
അപ്പോൾ അവിടെ വന്നാൽ നിങ്ങൾ എന്തൊക്കെയാണ് അവർക്ക് ചെയ്തു കൊടുക്കുക, ഫെസിലിറ്റി ചെയ്തു കൊടുക്കുക? അപ്പം ഈ സമ്മിറ്റിൽ വരുന്നു, അവർ ഇരുപത്തൊന്നാം തീയതി വരുന്നു, കാര്യങ്ങൾ പഠിക്കുന്നു. പ്രധാനമായും നിങ്ങൾ എന്തൊക്കെയായിരിക്കും ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കുക?
അറിയാം.
അഡ്മിഷൻ കൊടുക്കും.
അഡ്മിഷൻ ഞങ്ങൾ അവർക്ക് ഒരു അവർക്ക് വേണ്ട യൂണിവേഴ്സിറ്റി ആദ്യം ഓപ്റ്റ് ചെയ്യും, അവർ ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസ്.
ആ
പിന്നെ അത് കഴിഞ്ഞ് അവരുടെ അഡ്മിനിസ്ട്രേഷൻ, അവരുടെ വിസ പ്രോസസ്സിങ്, ഇത് കഴിഞ്ഞ് ഞങ്ങൾ ത്രൂ ഔട്ട് അവരുടെ ജേണിയിലുണ്ടാവും. അവർ സിക്സ് ഇയേഴ്സ് കഴിഞ്ഞ് അവർ പാസ് ഔട്ട് ആവുന്നവരെ അവർക്കുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ
അതായത് നിങ്ങൾ ക്ലാസ്സിന് ജോയിൻ ചെയ്ത് അവർക്ക് ഡിഗ്രി കിട്ടുന്നത് വരെ നിങ്ങളുടെ ഒരു സഹായം അവർക്കുണ്ടാവും.
സപ്പോർട്ട് ചെയ്യും. ഷുവർ,
ഇപ്പം ആ ഭാഗത്ത് നിങ്ങൾ താമസ സൗകര്യങ്ങളും ഒക്കെ നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ആ അപ്പം ഈ ഇപ്പോൾ വീണ്ടും ഒരു സംശയം ഉണ്ടാവും, എത്ര രൂപയുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുമെന്നൊരു ചോദ്യമുണ്ടല്ലോ.
അറേഞ്ച് ചെയ്ത് കൊടുക്കും. അതെ അതെ.
അതെ
ആ ഒരു twenty lakh twenty five lakhs മുതലുള്ള യൂണിവേഴ്സിറ്റീസ് ഉണ്ട്.
ആ അതായത് നമ്മൾ ഈ നാട്ടിൽ പറയുന്നത് പോലെ അത്ര വലിയ ഫീസൊന്നും അവിടെ ഇല്ല അല്ലേ?
സാധാരണ ഇപ്പോൾ പല രാജ്യങ്ങളിലും ഗവൺമെൻറ് യൂണിവേഴ്സിറ്റീസാണ്. ഇല്ല ഇല്ല, വരുന്നില്ല വരുന്നില്ല വരുന്നില്ല. നമ്മുടെ നാട്ടിൽ
മികച്ച സർവകലാശാല മാത്രമല്ല ഭാഷയും പഠിക്കാം. അതെ.
അതെ ഒരു പുതിയ ലാംഗ്വേജ് പഠിക്കാം. അതുപോലെ ഇതെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ഇംഗ്ലീഷ് മീഡിയമാണ് അക്കാദമിക്സ് വരുന്നത്.
ആ അപ്പം അത് വളരെ നല്ല കാര്യമാണ്. മാത്രമല്ല ഭാഷയും ഡെവലപ്പ് ചെയ്യും.
അതെ അതെ
അതെ, ഒരു മൾട്ടി കൾച്ചർ ഇവരുടെ കരിയറിൽ എന്തായാലും അത് ഹെൽപ്പ് ചെയ്യും.
മറ്റ്
കാരണം ഒരു ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള സ്റ്റുഡൻസ്, ഡൈവേഴ്സിറ്റി, ഒരുപാട് രാജ്യങ്ങളിൽ സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പോൾ ഇവർക്കൊരു മൾട്ടി കൾച്ചർ ഡെവലപ്പ് ചെയ്യാൻ കൂടി ഇത് ഹെൽപ്പ് ചെയ്യും.
ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പോയിട്ട് വരുന്ന കുട്ടികളൊക്കെ പൊതുവെ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. അതെ.
അതെ അതെ.
എന്താണ് അവിടെ കോഴ്സ് കഴിഞ്ഞു വരുന്നവർ?
ഇപ്പോൾ നമ്മളെ ഒരുപാട് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസ് ഈ വർഷം പഠിച്ച് പാസ് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ റഷ്യ, ചൈന, അതുപോലെ തന്നെ കസക്ക്, ജോർജിയ.
ജോ ജോർജിയ, കസക്കിസ്ഥാൻ,
അപ്പോൾ അവരൊക്കെ ഈ പ്രോഗ്രാമിൽ വരുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നത് ഓപ്റ്റ് ചെയ്യുന്നത് എവിടെ? ഏത് രാജ്യമായിരിക്കും?
ശരിക്കും അതൊരു
ചൈന ആയിരിക്കുമോ?
അല്ല ചൈന അല്ല,
അല്ല, ഇപ്പോൾ കൂടുതൽ സ്റ്റുഡൻസും നമുക്ക് റഷ്യയിൽ ഒരുപാട് സ്റ്റുഡൻസ് പോകുന്നുണ്ട്, കസാക്ക് ഉണ്ട്, ഉസ്ബെക്ക് ഉണ്ട്, മിക്സ് ആയിട്ടാണ് സ്റ്റുഡൻസ് ഉള്ളത് ഇപ്പോൾ.
ആ ആ ആ മിക്സ്.
അവരെ അവരെ ഫ്രണ്ട്സ് പഠിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർ സെർച്ച് ചെയ്തിട്ട്.
ഞങ്ങളൊരു രാജ്യത്തിലേക്ക് മാത്രമല്ല കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, ഒരു പത്തോളം രാജ്യങ്ങളിലേക്ക് അവർ പറയുന്ന യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ അവർ പറയുന്ന
ആ അതിനകത്തൊരു മാനദണ്ഡം എന്തായിരിക്കും? ഈ പത്ത് രാജ്യങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങളൊരു ഓപ്ഷൻ കൊടുക്കുമല്ലോ, ഇതാണെങ്കിൽ ഇത്ര നല്ലതാണ്, ഇതാണെങ്കിൽ ഇത്ര മികച്ചതാണ്, അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കുമോ നിങ്ങൾ?
അത് ഞങ്ങൾക്ക് സെയിം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ് ഔട്ട് ആയിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. അതേപോലെ തന്നെ പല യൂണിവേഴ്സിറ്റികളിലും ത്രൂ സിക്സ്ത് ഇയേഴ്സും ഞങ്ങൾ സ്റ്റുഡൻസ് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. പിന്നെ നാഷണൽ മെഡിക്കൽ കൗൺസിലിലെ കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്, അത് പാലിക്കുന്ന യൂണിവേഴ്സിറ്റികളായിരിക്കണം.
മാത്രമല്ല ഈ പെൺകുട്ടികളടക്കം പഠിക്കാൻ വരുമ്പോഴേ അവരുടെ സുരക്ഷയൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ?
അതെ
അതെല്ലാം നമ്മൾ കണക്കിലെടുത്തായിരിക്കുമല്ലോ ഇതിനൊരു ഫെസിലിറ്റേഷൻ കൊടുക്കുക.
അത് ഓഫ് കോഴ്സ് ഞങ്ങൾ തമാശ രീതിയിൽ പറയാറുണ്ട്, നമ്മുടെ നാട്ടിൽ പഠിക്കുന്നതിനേക്കാൾ സേഫാണെന്ന രീതിയിൽ.
ആ ആ അവിടെ മറ്റേ യുദ്ധം വന്നില്ലെങ്കിൽ പ്രശ്നമില്ല അല്ലേ?
അതെ, ഇല്ല,
അല്ലേ? ഈ യുദ്ധം ഉണ്ടെങ്കിൽ നമ്മുടെ കൈവിട്ടു. ഇപ്പോൾ റഷ്യ ഉക്രൈനൊക്കെ വരുന്ന സമയത്ത് കുറേ ടെൻഷൻ അടിച്ചിരുന്നു.
ഓഫ് കോഴ്സ്, അതെ.
അതെ,
ഇപ്പോൾ ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
അത്തരം സമ്മർദ്ദങ്ങളൊന്നുമില്ല.
യുക്രൈനിലേക്ക് സ്റ്റുഡൻസ് ട്രാവൽ ചെയ്യുന്നില്ല, പക്ഷേ റഷ്യയിലേക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ആ ഇപ്പം ഇല്ല. ആ റഷ്യയിലേക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട്. റഷ്യ പുനരാരംഭിച്ചു അല്ലേ?
അതെ അതെ
അഡ്മിഷൻ പുനരാരംഭിച്ചു,
അതെ. ആ സമയത്തെ പ്രശ് റഷ്യയിൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
മീൻസ് സ്റ്റുഡൻസ് അവിടെ പഠിച്ച നിലവിൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ.
അധികം ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. ആ
നമ്മൾ ഒരുപാട് സ്റ്റുഡൻസ് പറഞ്ഞ സമയത്താണെങ്കിലും സ്റ്റുഡൻസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ
ഇനി അത് ഈ കോഴ്സ് കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ വന്നാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നൊരു ചോദ്യം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ്സിൻ്റെ ഒരു എക്സാമിനേഷൻ ഉണ്ട്, എഫ് എം ജി എന്ന് പറയുന്ന ഈ ഈ examination N M C conduct ചെയ്യുന്നതാണ്.
അത് നിങ്ങൾ സഹായിക്കുമോ?
ഈ എക്സാമിനേഷൻ ക്ലിയർ ചെയ്താൽ മാത്രമേ ഇവിടെ ലൈസൻസ് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
അതെ അതെ,
അപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മുതൽ നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു എക്സാമിനേഷൻ ഇന്ത്യ ഗവൺമെൻറ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് ഇന്ത്യയിൽ നിന്ന് ഗ്രാജുവേറ്റായ സ്റ്റുഡൻസും ഈ എക്സാമിനേഷൻ ക്ലിയർ ചെയ്തിരിക്കണം.
ഓക്കെ. അപ്പോൾ ഈ സമ്മിറ്റിൽ വരാൻ താല്പര്യമുള്ളവർ നിങ്ങൾ അടിസ്ഥാനമായി പ്ലസ് ടു പാസ്സായിരിക്കണം,
അതെ
അതെ, നീറ്റ്
നീറ്റിൽ എലിജിബിൾ ആയിരിക്കണം.
അതെ
ആയിരിക്കും.
ആ ഇത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിച്ചു വരാം അല്ലേ?
വരാം. അതെ
നിങ്ങൾ ചെയ്തു കൊടുക്കുക. അവിടെ വന്ന് താല്പര്യമുണ്ടെങ്കിൽ അവർ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ സർവകലാശാലകൾ നിങ്ങൾ കാട്ടിക്കൊടുക്കും.
അതെ അതെ
അധികം പണം ചിലവാക്കേണ്ടതില്ലാത്ത ഏറ്റവും മിതമായ മോഡറേറ്റായ ചെലവിൽ പഠിക്കാൻ പറ്റുന്ന സർവകലാശാലകളെ നിങ്ങൾ കൊടുക്കൂ
അതെ അതെ.
അതെ.
അല്ലേ?
അത് മാത്രമല്ല, പഠിച്ചിറങ്ങി അവിടെ പഠിച്ചിറങ്ങിയ ആളുകളെ അവർക്ക് നേരിട്ട് കാണാം. ഒരു സ്പോട്ടിൽ അഡ്മിഷൻ എടുക്കാം.
ആ അവരുടെ അനുഭവങ്ങൾ കേൾക്കാം.
ആ അനു- അവരുടെ അനുഭവങ്ങൾ കേൾക്കാം.
ആ അതിനുശേഷം
ഈ വർഷം പോകുന്ന സ്റ്റുഡൻസിൻ്റെ പാരൻസും കൂടെ ഉണ്ടാവും.
അതെ ആ
അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ക്രെഡിബിൾ ആണല്ലോ, അവരെല്ലാം പരിചയപ്പെടാം.
ഇപ്പോൾ പോകുമ്പോൾ
സെയിം അവർ പോകുന്ന സെയിം യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസിനെ അവർക്ക് നേരിട്ട് പരിചയപ്പെടാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി.
നേരിട്ട് പരിചയപ്പെടാം, പൂർവ്വ വിദ്യാർത്ഥികളെ കാണാം, അവിടുത്തെ ഫെസിലിറ്റി എന്താണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും പ്ലസ് ടു പാസ്സായി നിൽക്കുന്ന നീറ്റിൽ എലിജിബിൾ ആയിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിൽ എം ബി ബി എസോ നഴ്സിംഗോ ഫിസിയോതെറാപ്പിയോ അടക്കമുള്ള മറ്റു പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ Kochi S C C A convention സെന്ററിൽ ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി വരിക.
ഫിസിയോതെറാപ്പി മറ്റുള്ള
സ്റ്റഡി ലിങ്ക്സ് ഇന്റർനാഷണലിൻ്റെ സമ്മിറ്റിൽ നിങ്ങൾ പങ്കെടുക്കുക. കൃത്യമായും നിങ്ങൾക്ക് ആ വിവരങ്ങൾ അറിയാം. Medico summit twenty twenty four എന്നാണ് ഈ സമ്മിറ്റിന് പേരിട്ടിരിക്കുന്നത്. Thank you Yusuf, thank you Raf.
Thank you.
Thank you sir, thank you.
Yeah, thank you, thanks a lot. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയട്ടെ. നിങ്ങൾക്കൊരു ഡോക്ടറാവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, നിർഭാഗ്യവശാൽ നിങ്ങൾ നീറ്റിൻ്റെ ആദ്യ റാങ്കുകളിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ, നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ സ്റ്റഡി ലിങ്ക്സ് ഇന്റർനാഷണലിൻ്റെ അസീസിയിൽ നടക്കുന്ന കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ നിങ്ങൾ പങ്കെടുക്കൂ. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കൂ.